ഇത് വെള്ളം കുടിച്ചിന വെള്ള, അന്റെ ആ കോഴി വേസ്റ്റ് ഇതിലേക്ക് ഇടാൻ പറ്റൂല.
ആ എന്താ
കുട്ടികൾ പോയിക്കോട്ടെ സ്കൂൾക്കായി. എന്താ കുട്ടികളെ ഇറങ്ങി പിടിച്ചതിനെ
കേട്ടോ?
വീടെടുക്കണ്ടേ?
തെറ്റിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോണു. ഉണ്ടപ്പായി പോയി. ഇതുവരെ കണ്ടത് ചെറിയ വെടിക്കെട്ട്, വലിയ വെടിക്കെട്ടിന് കാണാൻ പോണേ ഉള്ളൂ. ആ സൽമാൻ അതാ വരുന്നു.
ആ കോഴിയുടെ കുടല് പെരയുടെ കിണറ്റിലൊരു ഇതുണ്ടേ, കിണറ്റിലൊരു അലാക്കിന്റെ മുയ്യുണ്ടേ, അതിനെ പിടിച്ചാന്.
ഒരു മുയ്യിനെ പിടിച്ചാലോ ഈ കണ്ട കുടലൊക്കെ എടുത്തു വന്നിക്കണ്. ഈ കണ്ട കുടലൊക്കെ പോടെ.
സൽമാന്റെ കവറിലുണ്ടായിരുന്ന കോഴിയുടെ കുടൽ മൊത്തം കിണർക്കിടാനുള്ള പരിപാടിയായിരുന്നു. അപ്പം ഉമ്മയും ജ്യേഷ്ഠന്മാരൊന്നും അതിന് സമ്മതിച്ചിട്ടില്ല. സൽമാന്റെ വിചാരം ഇത് തിന്നാൻ വേണ്ടിയിട്ട് മേലക്ക് മുയ്യ് വരുന്ന സമയത്ത് ചെറിയൊരു കുളത്തിയുണ്ട് ഇങ്ങോട്ട് പിടിച്ച സാധനം പോരുന്ന. ഓനക്ക് അങ്ങനെ ചിന്തിക്കാനുള്ള ബുദ്ധിയേ ഉള്ളൂ. പാക ജഗ പുകയിട്ട് നിൽക്കുകയാണ്.
അതല്ല, ഇതിനെ ഇത് വെള്ളം കുടിച്ചിന വെള്ള, അന്റെ ആ കോഴി വേസ്റ്റ് ഇതിലേക്ക് ഇടാൻ പറ്റൂല.
എന്താ അവധി ആ ഏ അവധി
എന്താ ഹാ ഉവ്വ ഇതിലേക്ക് ഈ സാധനം അതിലേക്ക് ഇടാൻ പറ്റൂലെന്ന്.
ഏ ഏ
അത് കേറുന്ന ചീച്ചിയാണത്. അത് ചീച്ചിയാണ്, ആ സാധനം ചീച്ചിയാണ്, ഇതിലേക്ക് ഇടാൻ പറ്റൂലെന്ന്.
ഏ ഏ
അത് കോഴി വേസ്റ്റാണത്. കോഴിയുടെ കുടലാ, കുടല്.
എഴുതോ ഉടനെ
ആ കുടലല്ലേ കുടല്. അത് തിന്ന് അത് വേസ്റ്റാണ്, അത് തിന്നാൻ പറ്റൂലേ.
ഏ
അതെ, അത് ഇതിലേക്ക് ഇടാൻ പറ്റൂല. ഇത് കുടിവെള്ളല്ലേ?
ആ
ആ കുടിച്ച വെള്ളത്തിൽ ആരെങ്കിലും ചീച്ചിടുവോ?
അത് ഇതിണ്ടേ?
മീനോ?
ഏ
മീനെ ഞാൻ പിടിച്ചേരാ, നാളെ പിടിച്ചേരാ.
ആ അത് നടക്കില്ല.
അന്നാൾക്ക് മീനെ പിടിച്ചോ? എന്നാ ചായക്ക് ചാടി പിടിച്ചോ, അതിക്ക് ചാടി പിടിച്ചോ.
അതാ അല്ല മാവ ചിക്കൻ ഉണ്ട്.
നാളെ മാമ ഉച്ചക്ക് തിന്നാൻ ഇത് പിടിച്ചെന്നാ പോരെ? മാമു മീമി
ഇന്നലെ ഇപ്പൊ എന്താ ചെയ്യാ?
ഏ
മുട്ടാണ് വണ്ടി അതെന്താ ചെയ്യാ?
ആര് വണ്ടി?
ഈ മുട്ടാ പോയി, ഇച്ചിമ്മ പോയി, അച്ചു പോയി, എന്താ ചെയ്യാ?
സൽമാനെ, ഈ സാധനല്ലേ ഇത് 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 കോഴി വേസ്റ്റാ.
ആ
ഇതാ വള്ളത്തിൽ ഇടാൻ പറ്റൂല.
ആ
ആ വള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാ വള്ളം ചീച്ചിയാവും, കുടിച്ചാൻ പറ്റൂല.
ആ ആ ആ
ആ പിന്നെ എങ്ങനെ തൈലും ഇടുക?
അതായത് മുട്ടാതെ വണ്ടി അവിടെ പോയില്ലേ?
ആര് പോയി? എവിടേക്ക് പോയി?
ഈ അച്ചും അച്ചുമ്മും അച്ചും പോയില്ലേ?
ആ ഓല് പോയിക്കോട്ടെ. മീമി കിട്ടിയ ഞമ്മളല്ലേ പൊരിച്ച് തിന്നുക.
ആ ഞാൻ നിൽക്കുക.
ഓല് വിളിച്ചൊന്നുമില്ല. ഇല്ല,
എന്താ?
ഉമ്മാനോടാണ് ഇപ്പം ആ ദേഷ്യപ്പെടുന്നത്.
ആ പേരാണ് സ്പൂണ്ട്.
നാളെ സ്കൂൾ ഉണ്ടായിക്കോട്ടെ. ഓലൊന്നല്ലേ മീൻ പിടിച്ചിന്, ഞമ്മളല്ലേ പിടിച്ചിന്.
ആ
ഞമ്മക്ക് സ്കൂളുണ്ടോ? അന്ന സ്കൂൾക്ക് പണ്ട് പറഞ്ഞ പോയോ?
ആരെ ഈ ആണ് ആണ് നിക്ക് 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 ഞാൻ കുടിക്കില്ലേ കുടിക്കില്ലേ ആണ് അമ്മി മുസ്ലിം കുടിക്കില്ല ആണ്.
ഇജ്ജ് സ്കൂൾക്ക് പണ്ട് ഒറ്റപ്പാലത്തേക്ക് ആക്കിയതല്ലേ? ഇജ്ജെന്താ പോകാറുന്നു സ്കൂൾക്ക്? ഓൻ ആ ആ
അതാ പോയില്ലേ ആണോ?
ആ ആ പോയി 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 പോയി. ആ വിളിച്ചില്ല, അന്ന് പോയപ്പോ വിളിച്ചില്ല.
ആ, അത് ഇമ്മി മുസ്ലിം പോണ്ടാണ്.
ആ ദിവസം കല്യാണം.
ആ പോട്ടെ, ആ കുഴപ്പമില്ല. ഇനി നാളെ കല്യാണം. പിന്നെ ഇജ്ജെ ഇത് ഇതെന്റെ മീമി പിടിച്ചത് നടക്കൂല.
ആ ഏ
അത് അതിന്റെ വെള്ളത്തിൽ ഇടാൻ പറ്റൂല. അത് ചീച്ചയാ ചീച്ചയാ.
ആ
ആ വേറെ സാധനം ഉണ്ട്, അത് വാങ്ങണം.
അതല്ലോ.
അപ്പൊ എന്താ പറഞ്ഞ ഊത് വരുത്താ. ഇവിടെ കിട്ടൂല, ചെറുപ്പശ്ശേരി കിട്ടൂല സാധനം.
അതല്ലേ അതല്ലേ. ഏ അത്
അത് വേറെ ഊത് വരുത്താ ഉണ്ട്. അത് ഞാൻ കൊണ്ടുവരാം നാളെ. എന്നിട്ട് നാളെ പിടിച്ച.
നാളെ നാളെ പോവാ.
ഇല്ല, ഇതൊരു മുക്കോൻ വന്നിക്കണ്.
നാളെ നാളെ സ്കൂളാ.
കുട്ടികളെ പോയിക്കോട്ടെ സ്കൂൾക്കായി. എന്താ കുട്ടികളെ ഇറങ്ങി പിടിച്ചതിനെ?
നാളെ നാളെ സ്കൂൾ സ്കൂളുണ്ട്.
ഇല്ല, കുറെ കോഴിക്കോടനെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇതിൽ കിട്ട ഇതാക്കുക.
ആ മാപ്പന്റെ മാമ്പ് എടുക്കുക
പാമ്പോ പാമ്പോ എന്തിന്?
രണ്ട്.
ഞാനൂളാണ് സൽമ ഉദ്ദേശിച്ചത്.
ഏ
പൊന്നാര മുജേച്ചൊന്നു കേറി വാ, ഒന്നൊരു തൊഴിൽ കിട്ടും. ആരാ അതിനെ ഇതിൽ കൊണ്ടുവന്നിട്ട്?
അത് ഇസുമും തെച്ചും മുന്നിട്ടുക.
ഏ എന്താണ്
നാളെ നമുക്ക് സാബി ഇറങ്ങി.
ആ പാറങ്ങനെ നിക്കണു.
ഉണ്ട്.
എടാ കുട്ടി, സ്കൂൾ ഉണ്ടെങ്കിൽ സ്കൂളിൽ പോണവരെന്തിനാ പിടിച്ചത്? എനിക്കും സ്കൂളില്ല, ഡി കെക്കും സ്കൂളില്ല, അനക്കും സ്കൂളില്ല, പിന്നെ ആരോ സ്കൂൾക്ക് പോണ്? ഇല്ല, പഠിച്ച കാലത്ത് പഠിച്ചതിന്റെ ലീഗ് കോലത്തിലായത് നമ്മൾ രണ്ടാളും. ഞാൻ എട്ടിലും ഒമ്പതിലും പത്തിലും ഓരോ കൊല്ലച്ചിരുന്ന ആളാ. അപ്പൊ മുമ്മൂന്ന് കൊല്ലം പഠിച്ചു പോയി ഞാൻ കേട്ടോ.
അല്ലതാ ആപ്പിയെ നോക്ക് നോക്ക്.
ഇജ്ജ് മദ്രസക്കും പോയിട്ടില്ല, സ്കൂൾക്കും പോയിട്ടില്ല. അള്ളാ പാടാ നോക്കണു നോക്കണ്ടു.
ആ നോക്കണ്ട്.
അതിനെ പുച്ഛണോ?
വെച്ച് വെക്കാം.
പാടാ, അതിനെ പുച്ഛണോ?
അത് പുത്തേ തോത്ത് അവിടെ കണ്ട
ആ അതിന്റെ കൗത്തിന്റെ ഒരു വെട്ട് മുയ്യിനെ. ആടാ അതിനെ പുച്ഛണോ?
വെക്കണേ.
എന്തിന് എന്തിനാ പുച്ഛിട്ടെന്താ? ആ വലിയ തിമിംഗലായിട്ട് പിടിച്ചാ പോരെ?
വെക്കുമ്പോ മമ്മ ഇങ്ങനെ
ആ മാമുന്നാനേ മാമുന്നാനാന്ന് പറഞ്ഞേ. അനക്ക് വേണ്ടി രണ്ട് കിലോ മുയ്യി ഞാൻ വാങ്ങിത്തരാം പുറത്തുനിന്ന്. ഇതാ പാടാ പാടാ കന്നോട്ടെ അതിന് പാലേ.
വേണം.
ഇത് ഇത് വാങ്ങിച്ചോളിട്ടോ. കുറച്ച് കഴിഞ്ഞാൽ കുടലൊക്കെ കിണറ്റിലുണ്ടാവും. എടാ പൊട്ടാ, ഇത് അതിൽക്കിടാൻ പറ്റൂല, ഇത് അയക്കിടാൻ പറ്റൂല.
ഉം ഉം
അത് കുടിച്ചിന വെള്ളല്ലേ, അതിലേക്ക് ഈ കോഴിയുടെ കുടലിടാൻ പറ്റുമോ?
ആ ആ
ആണോ?
അതാണ് ഫുണ്ട്.
നാളെ പെരിന്തൽമണ്ണ പോയിട്ട് ഒരു സാധനം വാങ്ങിയിട്ട് വരാം.
അതാണ് മുട്ട.
അതാകുമ്പോ മീൻ കാണിച്ചു കൊടുത്ത മീൻ ആകുമ്പോ കടിച്ച് കയറി വരും.
ആ
ആ സാധനം അവിടെ ഉണ്ട് പെരിന്തൽമണ്ണ, അത് വാങ്ങിയിട്ട് വരാം ഞാൻ പോയിട്ട്.
ആ ഇല്ല.
ഞാൻ അപ്പൊ ഇന്ന് പോകണ്ട അതിനെ, അപ്പൊ ഞാൻ കൊണ്ടുവരാം.
ആണ്
പെരിന്തൽമണ്ണക്ക് പോകണ്ട ഞാൻ അതിനെ. ഞാൻ പോണില്ല, ഇജ്ജ് ക്രിക്കറ്റിൽ പോയിക്കോ. ഞാനില്ല ഇല്ല.
മഴയുണ്ട് പന്തലിക്കാണ് ഇങ്ങനെ മഴ ഉണ്ടായി.
എന്നാ ഇത് കളയേണ്ടത് എടുത്തേക്ക്, നാളെ വന്നിട്ട് പിടിച്ചാ.
ഏ
ആകെ ചെറിയ കുളത്തിയാണ്.
അരി അശിമാശുവോ ഒക്കെ വാങ്ങി വന്നിക്കണു.
ചുമ്മാ വെച്ചു.
കുളത്തിയും ഈരിയും പൊന്തും ഒക്കെ വാങ്ങിക്കണു.
അല്ല
ഒരു മീൻ പുറത്തക്കാരൻ വന്നിക്കണു ഇജ്ജ്.
ഇതാ ഇതാണ് സൽമ വാങ്ങിക്കൊടുന്ന കോഴിയുടെ കുടല് വേസ്റ്റ്.
ഞാനുള്ള അല്ലേ, അതില് മുയ്യല്ലാണ്ട് വേറെ രണ്ടെണ്ണം ഉണ്ടല്ലോ, വേറെ ഉണ്ടല്ലോ. ആ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. സിലോപ്പിയ കുടിച്ച മാർഗമൊക്കെ ഉണ്ട്, കുടിക്കും. സമാധാനം വേണ്ടി ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്യണം. ഈ മീനെ പിടിച്ചണമെങ്കിലേ പ്ലാനിങ് വേണം. വെറുതെ വന്ന് കയ്യാൻ കടിച്ചോ മീൻ വരുമൊന്നുമില്ല. ഒരു പ്ലാനും ഇല്ലാണ്ട് വന്നിട്ട്. ആ ആ മീൻ അത്യാവശ്യം വലുതാണേ ഡി കെ. അതും നല്ല വലിയ മീനാണേ, രണ്ട് വലിയ മീനാണേ.
ഏത്? ആ രണ്ടും വലുതാ. എങ്ങനെ?
ആടാ നിക്കണേ ഡി കെ, അത് നിക്കണേ.
ഏ
അതാ മൂലൊക്കെ
ആ അതന്നെ. ഏ ആ ചോറാ ചോറാ.
കാട്ട്.
ഞാൻ ചൂണ്ടലിടും, എന്താ ചെയ്യാന്നാ ചോദിക്കണതേ.
ആ
മീൻ പുറത്താണ്
അപ്പൊ കിട്ടുന്നത് പിന്നെ എങ്ങനെ കഴുകണതേ
ഉണ്ടാക്കൾ.
വേണ്ടേ?
അല്ല, അത് കോഴിയല്ല, അത് വെറുതെ പറ്റുമ്മ ഇടുന്നത്.
അതിലൊന്നുമില്ല, ഒന്നുമില്ല. ഞാട്ടോ മതിയോ?
ഞാനില്ല.
ഏ അനക്ക് സൽമാനെ ഞാൻ നാല് കിലോ മീൻ വാങ്ങി തരാം. ഇജ്ജ് നിന്നോട് മുണ്ടുവോ?
അതാണ് ഫുഡ് ഫുഡ് ഫുഡേ.
സ്കൂളുണ്ടെങ്കിൽ കുട്ടികളെ പോയിക്കോട്ടെ. കുട്ടികളെ ഇറങ്ങി പിടിച്ച് മീൻ മുച്ചണ്ട, മീൻ മുച്ച ഞാൻ മീമിനെ ആട്ടി വിടും.
ആളാണ് കേൾക്കണ്ട കേൾക്കണ്ട
ഓ മീമിയ പോ, ആ സൽമാൻ എന്നെ പിടിച്ചിട്ടുണ്ട്, ഒഴിവായിക്കോ.
മീൻ വരുന്നില്ലപ്പോഴേ മീനെ ആവശ്യമുള്ളതെല്ലാം കുറെ തിന്നാൻ കിട്ടിക്കണേ.
ആ ആ
ഇങ്ങോട്ട് എങ്ങനെ മീൻ പിടിച്ച
പിന്നെ അറിയോ ഓരോരോ ഐഡിയ വരുമോ നോക്കട്ടെ. അതാ അതിന്റെ മുന്നിൽ കിട്ട് കൊടുക്ക്. അവിടെ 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 അവിടെ
ഇതിപ്പോ വീട്ടുകാരോടും ഞങ്ങളോടുള്ള വാശിപ്പുറത്ത് ചൂണ്ടലിടുകയാണേ. ചൂണ്ടലിടുന്നോണ്ടൊരു പ്രശ്നമല്ല, കോഴിയുടെ വേസ്റ്റ് ഇടുന്നതാണ് പ്രശ്നം. അതും എനിക്ക് മനസ്സിലാവണ്ടേ.
ഏ ആ
പോകാ. നിങ്ങൾ കൊണ്ടുപോയിട്ട് അമ്പിന്റെ അവിടെ എനിക്ക് ട്രിപ്പ് ഉണ്ട്, ബൈക്ക് ട്രിപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ ട്രിപ്പ് കഴിഞ്ഞ് വരത് കിട്ടിയില്ലേച്ച് പറ, അപ്പൊ ഞാൻ പിടിച്ചു തരാം.
ആ കേൾക്കുന്നുണ്ടെയ്യ.
ഡീക്കനെ ആക്കി തരും, ഡീക്കൻ വരും.
അത് ഫുഡ് ഫുഡാ.
ആ സ്കൂൾക്ക് കുട്ടികൾ പോയിക്കോട്ടെ, ഇജ്ജ് സ്കൂൾക്കൊന്നും പോണില്ലല്ലോ.
ആ എന്താ
ബന്ധം?
ആ സ്കൂൾ കഴിഞ്ഞ് എന്താ ബന്ധം?
ആ കേൾക്കുന്നുണ്ടോ?
വീഡിയോ എടുക്കണ്ടേ? വീഡിയോ വീഡിയോ എടുക്കണ്ട ഡി കെ, വീഡിയോ എടുക്കണ്ട.
കേൾക്കണ്ട.
അങ്ങനെ കാര്യമായിക്കാണ്ട് കേട്ടോ. അതൊരു മീൻ പിടുത്തക്കാരൻ.
കുഴപ്പമില്ല.
ആ
എനിക്ക് ഉമ്മ വേണ്ട, ഉമ്മ വേണ്ട, ആരും വേണ്ട എന്നൊക്കെയാ പറയണത്.
ആ ഇതേ ഈ ചെത്തേക്ക് കുടിച്ചോ. ആളാണ്.
എപ്പിങ്ങനെ വിളിച്ചോളാന്.
വീഡിയോ എടുക്കാനും ഇനി എല്ലാത്തിനും ഷെഫീഖിനെ വിളിച്ചോളാം, ഇന്നെ വിളിക്കണ്ടെന്ന്. അതാണ് ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം.
അപ്പൊ ഫാറൂഖിന്റെ അടുത്തൊരു ചൂണ്ടലുണ്ട് കേട്ടോ. അതിന്റെ പ്ലാസ്റ്റിക്കിന്റെ മീനുണ്ട്. ആ അതിന്റെ തലപ്പത്തും മീനും ഒരു പ്ലാസ്റ്റിക്കിന്റെ കൊളത്താ. അതിട്ടെടുത്ത വണ്ടി ഒന്ന് ചാഞ്ഞു കൊത്തും. ആ സാധനം ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞോണ്ട് ഒറ്റയടിക്ക് വിളിച്ചു കിട്ടും.
ആ
ആ മറ്റേ തിരിച്ച സാധനല്ലേ, നല്ല അതുകൊണ്ട് വേഗം കിട്ടും. ഇതുകൊണ്ട് കിട്ടൂല പൊട്ടാ.
ആ എങ്ങനെ അറിയോ, നമ്മൾ ഈ ഇതിലൊക്കെ എറിയുന്ന ചൂണ്ടൽ കണ്ടിട്ടില്ലേ?
ഇതൊക്കെ കൊത്തി കിട്ടോ?
ആ സാധനം ഉണ്ടോ എൻ്റെ അടുത്ത്, ഫാറൂഖിന്റെ അടുത്ത്? അതിന്റെ ലാസ്റ്റ് എങ്ങനെ ഒരു മീനാണ്, അതിങ്ങനെ തിളങ്ങും.
അതിനെ പിടിക്കണ സാധനം ഉണ്ട് ഇത്രേ.
അപ്പൊ തിറ്റളെ വിചാരത്തിൽ എര എണീച്ചിട്ട് ഓടി
അതുകൊണ്ട് നാളെ നമ്മൾ പിടിക്കും, ഉറപ്പാ,
നാളെ
വന്ന് ചാമ്പും.
നാളെ ഉറപ്പാ.
സ്കൂളുണ്ട്.
നോക്കുമ്പോ അമ്മ ഫുള്ള് കൊളസ്ട്രോളാ.
കാവ്യ അതൊന്ന് പറഞ്ഞു കൊടുക്ക്, നാളെ ആ സാധനം കൊണ്ട് വരാം.
ഫാറൂഖില്ലേ, ഫാറൂഖ് ഓൻ്റെ അടുത്തേ മീമി പിടിച്ചത് ഈ സാധനം ഉണ്ട് ചൂണ്ടല്. ഉള്ള കണ്ണും മോന്തൊക്കെ കളയോ കേട്ടോ.
ആ മീൻ
ഞാനേ അത് ഓനോട് കൊണ്ടുവരാൻ പറ. എന്നാ അത് സുഖ. അതിന്റെ ഈ ഈ ലാസ്റ്റിലേ ഇവിടെ അല്ലേ, ഇവിടെ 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 അല്ലേ, ഇവിടെ
ആ
വലിച്ചാ.
ഇല്ല, വയ്ക്കുന്നില്ല.
ജീവിതത്തിൽ മീൻ പിടിക്കാതെ സാഗരാവും.
ഏ ഞാൻ തിന്നത്ര മീച്ച് കണ്ടുക്കണോ?
ഞാൻ ജീവിതത്തിൽ ഞാൻ മീൻ മീൻ പിടിക്കും. പിടിച്ചുകൂടെ?
ഞാൻ തിന്നു കണ്ടുക്കണോ അല്ലേ മോനെ?
ഇത് പിടിച്ചുകൂടോ?
നീ പിടിച്ചിട്ട് ചട്ടീന്ന് ഇങ്ങനെ എടുത്തു തിന്നു. നല്ല മൊരിഞ്ഞ നല്ല ഇഷ്ടാ.
അത് പറഞ്ഞു കൊടുക്കുക.
പിന്നെ ഇതുണ്ടോ, ഇതിവിടെ ഈ സാധനത്തിന് പകരേ ഒരു മീമിണ്ട്, നല്ല തളങ്ങണ മീമി. അതാണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എര എണീച്ചിട്ട് വന്നിട്ട് പിടിച്ചു.
ഉം ഉം
പക്ഷെ അത് അതിന്റെ എരയല്ല, അത് ഇങ്ങനത്തെ മുള്ളുകളാ, ഇങ്ങനത്തെ കുളത്തുകളാണ് അത് കൂടെ.
ഉം
അത് മീൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ സാധനത്തിന് വലിച്ചാൽ കിട്ടും. അത് വാങ്ങണതാ, പേച്ച കൊടുത്ത് വാങ്ങണതാ, ഇതല്ല.
ഉം
മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ നാളെ വരാം, എന്നിട്ട് ഞാൻ പിടിച്ചു തരാം.
നാളെ സ്കൂളിൽ എന്ത്
സ്കൂളിൽ ഞാനല്ലേ പിടിച്ചത്, നാല് മണിക്കല്ലേ കുട്ടികളെ വരട്ടെ.
അത് നാളെ സ്കൂളിൽ എന്ത് ചെയ്യുന്നു?
സ്കൂളിലേക്ക് എന്ത് ചെയ്യുന്നോ?
ഏ
എന്താ എല്ലാ കുട്ടികളെയും കൊണ്ടുവന്നാ മീൻ പിടിച്ചത്?
അത് കേൾക്കുന്ന
ആ വീട് എടുക്കില്ല, നാളെ നാളെ. Okay, come on come on D K, come on. ആത്തേക്ക് എടുത്തേക്ക്, അത് കൊണ്ടുവരാ ഞാൻ.
ഞാനും ഉണ്ടപ്പായും പാടെ സൽമാൻ്റെ വീട്ടിൽ നിന്ന് പോരുക. ഉണ്ടപ്പായിക്ക് വണ്ടിയിൽ ട്രിപ്പുണ്ട്, ഞാനും അങ്ങോട്ട് പോന്നു. അതും കൂടി കണ്ടപ്പോൾ ആശാന് ദേഷ്യം ഇരട്ടിയായി. വീട്ടിൽ നിന്ന് തെറ്റിപ്പോവാണ് ടോളി.
ഇതെടുക്ക്.
തെറ്റിപ്പോവാ.
തെറ്റിട്ടൊന്നും കാര്യമല്ല, മീമി വള്ളത്തിൽ കിടക്കണ മീമിനെ കിട്ടണ്ടേ? ഇല്ല, ഇതെന്നാണ് ഞാൻ പിടിച്ചാ നീനു. യോ, ഇതെന്നാണ് ഞാൻ ആ മീമിനെ പിടിച്ചാ നീനു, അതിന് കിട്ടൂല.
ഞങ്ങളെ വണ്ടിമ്മ പോരില്ലല്ലോ, വേറെ വണ്ടി തടുത്ത് പോരാനുള്ള പരിപാടിയാ. ഞങ്ങളിതാ ഞങ്ങളിരിക്കുന്ന ഷെഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. സൽമാനും ഷെഡിലെത്തിയിട്ടുണ്ട്. ഉണ്ടപ്പായി അതാ പോണു. ഉണ്ടപ്പായി ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ അടുത്ത് പോവാണ്. ഞാൻ മെല്ലെ പോയിട്ട് സൽമാനൊന്ന് സമാധാനിപ്പിക്കാമെന്ന് വിചാരിച്ചു.
ആര്? ഉണ്ടപ്പായി ട്രിപ്പ് പോയിക്കാണേ.
ഇല്ല, നാളെ പാവം തന്നെ ആവല്ലേ.
പാവം കുട്ടി. ഓന്റെ പ്രശ്നം എന്താ അറിയോ? ഇപ്പൊ ഇന്ന് ഞായറാഴ്ച ലീവ്, കുട്ടികളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും കാണുമ്പോ പിടിക്കണം. അതാ ഉണ്ടപ്പായി പോണു.
ആ ഓക്കെ.
ഞാൻ ട്രിപ്പ് പോയിട്ട് വരാട്ടാ, പോയിട്ട് വരാം, മീമി പിടിച്ചു തരാം.
ആശാൻ എന്തെങ്കിലും വിചാരിച്ചാൽ അത് അപ്പം നടക്കണം. ഇതിപ്പോൾ ഞങ്ങളും പാടെ വീട്ടുകാരൊപ്പം ചേർന്നിട്ട് അവൻ്റെ മീൻപിടുത്തം മുടക്കി എന്നുള്ള ആ ഒരു ലെവലിലാണ് ഞങ്ങളോടും കൂടി ദേഷ്യപ്പെടുന്നത്.
മനെ കുട്ടികളില്ലെങ്കിൽ എന്താ, നാളെ നമുക്ക് പിടിച്ചാ പോരെ?
നാളെ നാളെ സ്കൂളുണ്ട്.
നാളെ സ്കൂൾ ഉണ്ടായിക്കോട്ടെ, അതിനെന്താ പ്രശ്നം? നാളെ അനക്ക് മീനിനെ കിട്ടിയ പോരെ?
ഇത് വേണ്ട.
ഓനക്ക് മീൻ വേണ്ട.
ഷെഡിലിരിക്കുന്ന ബാക്കിയുള്ള ഫ്രണ്ട്സിനോട് ഞങ്ങളെയും വീട്ടുകാരൊക്കെ കുറിച്ചിട്ടുള്ള പരാതി സൽമാൻ പറഞ്ഞു കൊടുക്കുകയാണ്.
ആ കണ്ട കോഴി വേസ്റ്റ് ഒക്കെ വെള്ളത്തിലിട്ടാ കുടിവെള്ളല്ലേ? ഇട്ടില്ല, ഇടാ വെച്ചില്ല. അതാണ് ഇപ്പൊ പ്രശ്നം.
സൽമാനെ കുടിക്കാൻ പറ്റുമോ?
ഏ
കുടിവെള്ളല്ലേ, കുടിക്കണ വെള്ളല്ലേ. ഇജ് രാവിലെ നീച്ചിട്ട് കുടിക്കും, മാമൂന്റെ ഒപ്പം കുടിക്കും, ചായ വെക്കണൊക്കെ അതുമല്ലേ.
അതിലിപ്പോ നല്ല വെള്ളമുള്ള സമയത്ത് ഇങ്ങനെ ആ മീൻ പിടിക്കുക, കിണറ്റില് ഫുള്ള് വെള്ളല്ലേ.
നിമിഷ
മീൻ കുടിച്ചണ്ടാന്ന്. നാളെ നമ്മള് പിടിച്ചു തരും, ഉറപ്പാ.
നാളെ കിട്ടില്ല, നാളെ കിട്ടില്ല, നാളെ ഫ നാളെ ഫ
നാളെ പിടിച്ചു തരും. ഏ നാളെ സ്കൂളാണെന്നോ? സ്കൂള് വിട്ട് വന്നിട്ട് പിടിക്കാം.
നാളെ കിട്ടില്ല.
കുട്ടികൾ കാണില്ലേ വേണ്ടുള്ളൂ.
അതാണ് ഭാവം എന്നെന്താ ചെയ്യാ?
കുട്ടികൾ പാവം തന്നെ. നാളെ ഓലെ സ്കൂള് വിടൂലേ?
ആ സ്കൂളിലില്ല, ഒരു സ്കൂളിൽ ഏ ആരും എല്ലാ ഞാൻ വിളിച്ചു.
വിടും വിടും, നാല് മണിക്ക് വിടും. അപ്പൊ എനക്ക് പിടിച്ചു തരും. ഓക്കെ,
ജക്കി ജക്കി
ഞാനൊന്നും അല്ല മനം മുടക്കിട്ടോ, ജിന്റെ മേത്ത് കിടരുത്. നാളെ മീൻ പിടിക്കാൻ പറ്റില്ല, നാളെ സ്കൂളുണ്ടെന്ന്. അപ്പൊ സ്കൂൾ വിട്ട് വന്നിട്ട് വൈകുന്നേരം പിടിക്കാനപ്പേ പറ്റൂലെന്ന്. ഇന്ന് പിടിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ ഇനി നാളെയും പിടിക്കണ്ട, ഇനി മീൻ പിടിക്ക വേണ്ട. അതാണ് അവൻ്റെ വാശി. ആ തൊപ്പിയൊന്നും എടുക്കാതെ തന്നെ പോ നിക്കണ്. ഞാൻ പ്രാന്തില് ഇറങ്ങി പോന്നതല്ലേ. പോട്ടെ, എന്നോട് എന്നോട് തെറ്റിക്കണോ? ഹലോ, എന്നോട് തെറ്റിക്കണോ?
എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ട് വേണം എനിക്ക് വീട്ടിൽ പോകാൻ, ഭക്ഷണം കഴിക്കാനൊക്കെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ അടികാലം പിടിക്കണത്. അപ്പം പറയും.
നാട് പിള്ളേയൊക്കെ നാളെ നാളെ ഫുണ്ട്
നാളെ കിട്ടണ്ടേന്നോ? സ്കൂള് വിട്ടിട്ട് കുട്ടികളൊക്കെ വന്നിട്ട് നമ്മൾ പിടിക്കും കേട്ടോ.
ശരിയാണ്. ഫുല്ല
ഞായറാഴ്ച ഇന്ന് ലീവ്. ആ ഇന്നിപ്പോ നമ്മളാ മീൻ പിടിച്ച സമയത്ത് ഏതേലും കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നോ? കലിപ്പ കലിപ്പ മീൻ പിടിച്ചായൊക്കെ പറ്റാത്തിന്.
ഇപ്പം സ്കൂട്ടിമ്മ മൂന്ന് ഫ്രണ്ട്സ് പോയില്ലേ, അവർ മറ്റൊരു ഭാഗത്ത് ഒഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ അവരോട് ഞങ്ങളെ കുറിച്ചിട്ടുള്ള പരാതി പറയാൻ പോവുകയാണ്.
കയ്യട്ടെ കയ്യട്ടെ കയ്യട്ടെ.
കയ്യല്ല, നല്ല മൂഡിലല്ല.
എന്താണ് പ്രശ്നം?
ഈ മുത്തുവ ഇമി എടുക്കുക
ഉം. ഈ മാർക്കറ്റിന്
അല്ല ജോലി
അൻ്റോടി കിണറ്റുണ്ടോക്കുന്ന
ആ എടുക്കുക.
ഇത് എന്നത്തെ മീനോ?
ഏ
കിണറത്തെ മീൻ എന്തിനാ എനിക്ക്?
അല്ല നിൽക്കണേ.
ചൂണ്ടലിനോ?
ആ
അതിപ്പോ ഒന്ന് കോഴി വേസ്റ്റ് ഒക്കെ വാങ്ങിയിട്ട് പോയി.
ഏ
ഒന്നാലും കൊണ്ടോയില്ലേ?
കോഴി വേസ്റ്റ്
ഏ
എങ്ങനെ അന്റെ കിണറിലുണ്ടോ മീന്?
കിണറത്തെ മീൻ എടുക്കണ്ടേ?
പിടിക്ക, പക്ഷെ ഇപ്പൊ സിദ്ധിയുടെ അടുത്ത് പോയിട്ട് നിറച്ച് കോഴി വേസ്റ്റ് എടുത്ത് വന്നിക്ക. അത് വെള്ളം കേടരൂലടാ.
അത് പറ്റില്ലേ, വേറെ
അത് അതിനെ അയച്ചില്ല. ഉമ്മയും മറ്റേ ഉണ്ടപ്പായൊന്നും അതിനെ അയച്ചില്ല. അതിനിപ്പോ ഫുള്ള് ഞങ്ങളോട് തെറ്റി വന്നിരിക്കാണ്.
എന്നാ വേറെ എവിടേക്കെങ്കിലും പോയാലോ? കോറിക്കോ പുഴക്കോ വേറെ ഏതെങ്കിലും പുഴ പോയാലോ?
ഏ
ഓനിക്ക് കുടിയത്തെ കുട്ടികളൊക്കെ അല്ലേ, കുഞ്ഞാന്റെ കുട്ടികളൊക്കെ ഉണ്ടാകണ സമയത്ത് എല്ലാരെയും മുമ്പെന്ന് ഓനിക്ക് അത് പിടിക്കണം.
അതെ
അപ്പൊ നാളെ പിടിച്ചേരാ നാളെ സ്കൂളാണ് എന്ന്.
അതെ അതെ.
നാളെ നാളെ ഫുണ്ട്.
ആ ഫുണ്ട്.
ചിറിച്ചു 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 ചിറിച്ചു.
ആ, തെറ്റില് മാറി തെറ്റില് മാറി.
ആ നോക്കെ, എന്നാ കുടിക്കാക്കി തരാം, പോര്
നാളെ
എടാ വേറെ എവിടുന്നല്ലോ.
മാർക്കറ്റില്
അല്ല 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 ഇവിടെ
പോര്, എന്നാ ഞാൻ ആക്കി തരാം, പോര്.
ഇവിടെ
ഇപ്പല്ല ഇപ്പല്ല അറിയാം.
ഉമ്മാനെ, എടാ ഞമ്മക്ക് കുളത്ത് പോയാലോടാ, നാണിക്കുളത്തേക്ക്.
ഇല്ല, മമ്മികള. ആ പോയി.
ആ
ആ അതെ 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 ആ പോവാ.
എന്ത് രസം അറിയോ അവിടെ? ഞങ്ങൾ ഇന്ന് രാവിലെ പോയി, നാളെ പോയാലോ? ആ അനക്ക് ഇപ്പൊ നീന്താ അറിയില്ലടാ.
ആ അതിനും റെഡിയാ. ഞാൻ ആളെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇജ്ജ് കുടുങ്ങുട്ടോ. ആ അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്.
എന്റെ നമ്പർ ഇല്ല.
ആ
ഉമ്മാനെ,
ഉം
ഇതിന് നീന്തൊക്കെ അറിയോ?
കുളത്ത് പോയ നൈസാവും.
ഉം നീന്തും നീന്തും കരയത്ത്.
ഞാൻ കൊണ്ടുപോയി തള്ളിയിടാന്നല്ലേ കുറച്ചേരം
അതെ.
നടക്കുന്നു.
വാ എന്നാ പോര്, ഞാൻ ആക്കി തരാ ആക്കി തരാ.
ഒക്കെ അറിയേ. അതെ,
വാ വാ വാ,
ഏ
ചാടിയമ്മ കിണർക്ക് ഇറങ്ങിയടാ.
കയറിട്ട് ഇറക്കി തരാം, പിന്നെ അവിടെ കടന്നോ, കേറി പോരാ.
എന്നാ കേറിക്കാ, ഞാൻ പോവോ?
ആ ഞാൻ ഒറ്റയ്ക്ക്.
മുങ്ങി ചവിട്ടോ
ഇല്ല, മുങ്ങിച്ചാകുന്നില്ല. കയറിന്റെ ഇത് നോക്കി, ഇതിലും കെട്ടുക
ആ
ഉമ്മാനെ,
ഇവിടെയും കെട്ടുക.
അത് വേണ്ട.
മരിച്ചു പോവും വള്ളത്തൊക്കെ അടിയാ.
ഇല്ല ഇല്ല, അവിടെ കണ്ടത് വേറെ സ്ഥലം കൂടി ഇവിടെ ഒന്ന് കെട്ടിയാ പോയി, ഇങ്ങോട്ട് കിണർക്ക് ഇറക്കിയാ പോയി.
ആ
ഓ ചാടാ.
എന്നാലേ എന്നാ ഞാൻ പോട്ടെ, അന്നെ പോലെ എന്നാ പോര്, ഞാൻ ആക്കി തരാം.
ഇവിടെ കൂടെ
ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ?
ശിവാൻ വിട്ടുവോ?
ഏ
ഉം
ശിവാൻ വിട്ടു കിണർക്ക് ഇറങ്ങിയാലേ.
ഉം മീനുണ്ട്.
ഉണ്ട് ഈ മീനിൻ്റെ.
നീ വിട്ടോ?
ആ ഉണ്ട്.
എന്നാ പോര്.
ആരാ?
ഈ ഇതൊരു
അലാക്കിന്റെ മീനുണ്ട് മേലെ വന്നിക്കും ഫുൾ ടൈമേ.
ഏയ്
കുടിച്ചോളാൻ പറഞ്ഞിക്കണു, പക്ഷെ ഇപ്പൊ കോഴി വേസ്റ്റ് കൊണ്ടാണ് പോണേ, അതാ പ്രശ്നം.
ആ ഉണ്ട്.
പോര്.
നമ്മക്ക് ആ മൈദ മുക്കിയ മതി, മൈദ മുക്കിട്ട് വെച്ചാ മതി.
ഏ
പക്ഷെ ചൂണ്ട പറഞ്ഞു കഴിഞ്ഞാ അതിന് അത് വലിയ മീനാടാ, അതിന്
മൈദ ഇങ്ങനെ ഒട്ടിച്ചിട്ടേ
ആ
സാധാ ഈ ഏറെ ഇതൊന്നും ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല.
വെച്ചാല് അസ്കർ മാമന്റെ അടുത്തുണ്ടാ നല്ല ഇത്.
നാളെ ഉണ്ടോ ഏറെ എന്തോ സാധനം കൊണ്ടായിരുന്നു.
അസ്കർ മാമന്റെ അടുത്തുണ്ട് നല്ലത്, നല്ല ചൂണ്ട ചൂണ്ട അത് പൊട്ടൂല.
ഏത് നല്ല അസ്കർ മാമന്റെ എത്തോ? ആ നാളെ വാങ്ങിയിട്ട് എടുക്കുക വാ.
അസ്കർ മാമന്റെ അടുത്ത് ഇടുക പറഞ്ഞായി ഒന്നര മണി പിടിച്ചു തരും.
ആ ആ അല്ല ചേച്ചി മമ്മങ്ങാന്
പക്ഷെ മിയോ കൊണ്ടു കേട്ടോ, പോ മിയോ കൊണ്ടു
ആ
അജ്ജ് തിന്നണ്ട, ഇജ്ജ് എത്ര ഇജ്ജ് പുള്ളി തിന്നുണ്ടല്ലോ, പിന്നെ എന്താ ഞങ്ങൾക്ക് കാട്ടിയത്.
ഉം പോര്, ഇപ്പൊ പ്രശ്നങ്ങൾ പരിഹാരമായില്ലേ? കയ്യേട്ട് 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 ഉണ്ടോ? ഏ എന്നാലും എന്റെ ഈഗോ കൂടൂലല്ലോ പിന്നിക്ക് നോക്കാം. ഇത്രേ ഉള്ളൂ ഇജ്ജ് കേട്ടോ.
അങ്ങനെ പറഞ്ഞ് മയപ്പെടുത്തി മനസ്സിലാക്കിയതാ വീട്ടിൽ തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ വീട്ടുകാരോട് ഇപ്പോഴും മുണ്ടിയിട്ടില്ല കേട്ടോ. ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പുറത്തുനിന്ന് കഴിച്ചു എന്ന്.
ഇജ്ജ് എപ്പോഴാ എപ്പശ്ശേരി മന്തി തിന്നാൻ പോയിച്ച് മാമുഞ്ഞ്?
ആ പോയി.
വീട്ടിൽ നിന്ന് ഭക്ഷണം തിന്നൂല എന്നുള്ള വാശിയിൽ തന്നെയാണേ. അതാണ് ഈ കല്ല് വെച്ച നോണ അറിയണത്.
ഏ
ചേച്ചി ഇതിന്റെ രീതിയാണ്.
ഇന്ന് ഞായറാഴ്ച ഒന്ന് ലീവ്.
ആ
ഇപ്പൊ നമ്മളൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ആയി വന്നല്ലേ, പിന്നെ എന്താ ഇവിടെ വന്നിട്ട് പിന്നെ
ആ അതെ അതെ അതെ. ചെക്കാണ് ചെക്കാണ് ചെക്കാണ്.
നാളെ പിടിക്ക.
അങ്ങനെ മെല്ലെ സംസാരിച്ച് സോപ്പിട്ട് ജ്യേഷ്ഠൻ കോഴി വേസ്റ്റ് മെല്ലെ എടുത്ത് പോന്നു സൽമാൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ എല്ലാവരും ആ വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.